സെന്റ് തോമസ് ഡേ ആയ ജൂലൈ മൂന്ന് അവധി ദിവസം ആക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരള കോൺഗ്രസ് ഇവിടെ ഒരു സമരം ആരംഭിക്കുകയാണ്. നമുക്കറിയാം, വർഷങ്ങളായിട്ട് ഇവിടുത്തെ ന്യൂനപക്ഷ സമൂഹമായ ക്രൈസ്തവ സഭ ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് ഈ സെന്റ് തോമസ് ഡേ അവധി ദിവസമാക്കുക എന്നുള്ളത്. രണ്ടായിരം വർഷത്തെ പാരമ്പര്യമുള്ള ഈ സഭയ്ക്ക്, സെന്റ് തോമസിനാൽ സ്ഥാപിതമായ ഈ സഭയ്ക്ക്, ആ സഭ ആവശ്യപ്പെടുന്ന ഒരു കാര്യം ഗവൺമെന്റ് നടത്തി കൊടുക്കുക എന്നുള്ളത്, ആ സമൂഹം, ക്രൈസ്തവ സമൂഹം ഈ കേരളത്തിൽ നടത്തുന്ന സേവന പ്രവർത്തനങ്ങൾ, നന്മകള് ആദരിച്ചുകൊണ്ട് അവർ ചെയ്തു കൊടുക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമായിട്ടുള്ള, അവർ അതിന്റെ അവർക്കതിൽ കടമയുണ്ട് എന്നുള്ള കാര്യം കേരള കോൺഗ്രസ് ഈ സമയത്ത്, ഈ അവസരത്തിൽ ഓർമ്മ കേരള സർക്കാരിനെ ഓർമ്മിപ്പിക്കുകയാണ്. സമരമുറകൾ പല രീതിയിലും ഇവിടെ നേരത്തെ നടത്തിയിട്ടുണ്ട്. പക്ഷേ കർണപുടങ്ങളിലാണ് അത് എത്തിച്ചേരുന്നത് എന്നുള്ളതാണ് സത്യം. അപ്പൊ നമുക്കറിയാം, പ്ലസ് ടു അഡ്മിഷന് ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടി
ജൂലൈ മാസം മൂന്നാം തീയതി സംസ്ഥാന ഗവൺമെന്റ് പൊതു അവധിയായി പ്രഖ്യാപിക്കണം എന്നുള്ളൊരു ആവശ്യം നമ്മുടെ സമൂഹത്തിൽ ഉയർന്നു കേൾക്കുവാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. പക്ഷെ ഇപ്രാവശ്യം ജൂലൈ മാസം മൂന്നാം തീയതി എന്ന ദിവസം കേരള നിയമസഭ തന്നെ അന്ന് സമ്മേളിക്കുന്നു. അതോടൊപ്പം തന്നെ വിവിധങ്ങളായിട്ടുള്ള ഡിഗ്രി കോഴ്സുകളുടെ പരീക്ഷകൾ നടത്തുന്നു. അങ്ങനെ ആ നിലയ്ക്ക് ക്രിസ്ത്യൻ സമൂഹത്തെ, സമുദായത്തെ അധിക്ഷേപിക്കുന്ന നടപടികളാണ് ഇന്ന് സംസ്ഥാന ഗവൺമെന്റ് പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. ജൂലൈ മാസം മൂന്നാം തീയതി കേരളത്തെ സംബന്ധിച്ചിടത്തോളം എത്രയോ പ്രധാനപ്പെട്ട ദിവസമാണ്. രണ്ടായിരം വർഷങ്ങൾക്കപ്പുറം തോമസ് ശ്ലീഹ കേരളത്തിലെത്തുകയും അതോടുകൂടെ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ നമ്മുടെ സംസ്ഥാനത്തേക്കും നമ്മുടെ രാജ്യത്തേക്കും കടന്നു വന്നതുകൊണ്ടാണ് വാസ്തവത്തിൽ നമ്മുടെ രാജ്യത്തിന് വൈവിധ്യമാർന്ന മേഖലയിലെ പുരോഗതി ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലുമൊക്കെ ക്രിസ്ത്യൻ സമൂഹം നൽകിയിട്ടുള്ള പിന്തുണ ഒരു കാലഘട്ടത്തിലും വിസ്മരിക്കുവാൻ സാധിക്കുന്നതല്ല. അങ്ങനെയുള്ള സമൂഹത്തിന്റെ, സമുദായത്തിന്റെ അതിന്റെ അടിസ്ഥാന അടിസ്ഥാനപരമായിട്ടുള്ള ദിവസമാണ് വാസ്തവത്തിൽ ജൂലൈ മാസം മൂന്നാം തീയതി. ആ ജൂലൈ മൂന്നാം തീയതി സംസ്ഥാന ഗവൺമെന്റ് അപ്രധാനമുള്ള മറ്റേത് എത്രയോ കാര്യങ്ങൾക്ക് വേണ്ടി ഗവൺമെന്റിന് ഒരു അവധി നൽകുമ്പോൾ കേരളത്തിലെ പ്രബല സമുദായമായിട്ടുള്ള ക്രിസ്ത്യൻ സമുദായത്തിന്റെയും അതോടൊപ്പം തന്നെ മറ്റ് സമുദായങ്ങളുടെയും നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ഒരു സമുദായത്തിന്റെ അതിന്റെ തുടക്കത്തിന്റെ കാരണക്കാരനായ മാർത്തോമാ ശ്ലീഹായുടെ പ്രധാനപ്പെട്ട ദിവസം, രക്തസാക്ഷിത്വത്തിന്റെ ദിവസമായിട്ടുള്ള ജൂലൈ മാസം മൂന്നാം തീയതി പൊതു അവധി പ്രഖ്യാപിക്കുവാൻ സംസ്ഥാന ഗവൺമെന്റ് തയ്യാറാകണം. അതിന്റെ അടിയന്തരമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരള കോൺഗ്രസിന്റെ എക്സിക്യൂട്ടീവ് ചെയർമാൻ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് കേരള നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിച്ചിട്ടുണ്ട്.